കേരളത്തിന്റെ വികസന പാതയിലെ വലിയ നാഴികക്കല്ലാണ് വിഴിഞ്ഞം. നേട്ടങ്ങൾക്ക് മേൽ നേട്ടങ്ങളും വികസനത്തിലെ വലിയ സംഭാവനകൾക്കുമിടയിൽ മറ്റൊരു ചരിത്ര നേട്ടം കൂടി സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ship to ship LNG bunkering Thiruvananthapuramth യാഥാർത്ഥ്യമാകുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്താണ് പദ്ധതി നടപ്പിലാവുക. BPCL, Adani port limited എന്നിവർ ഇത് സംബന്ധിച്ച ധാരണാപത്രം ഒപ്പിട്ടു. രാജ്യത്തിന്റെ മാരിടൈം മേഖലയിലെ വിപ്ലവകരമായ മാറ്റമായിരിക്കും ഇതെന്ന് വ്യവസായ മന്ത്രി P Rajeev അഭിപ്രായപ്പെട്ടു. എന്താണ് LNG bunkering എന്ന് നോക്കാം. LNG, അതായത് ദ്രവീകൃത പ്രകൃതി വാതകം ഉപയോഗിച്ച് കപ്പലിൽ ഇന്ധനം നിറയ്ക്കുന്ന പ്രക്രിയയാണ് LNG bunkering. കപ്പലിൽ നിന്ന് കപ്പലുകളിലേക്കുള്ള കൈമാറ്റം വഴിയോ കരയിലുള്ള സൗകര്യങ്ങളിൽ നിന്നോ പ്രത്യേക ബങ്കർ കപ്പലുകളോ ബാർജുകളോ ഉപയോഗിച്ച് ഇത് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ നേട്ടങ്ങൾ എന്തൊക്കെ? ആഗോള കപ്പലിൽ ചാലിലെ ഏറ്റവും തന്ത്രപ്രധാനമായ പ്രദേശത്തുള്ള വിഴിഞ്ഞം തുറമുഖം ഈ പദ്ധതിയിലൂടെ കൂടുതൽ അന്താരാഷ്ട്ര കപ്പലുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കും. LNG ഇന്ധന വിതരണത്തിന്റെ പ്രധാന കേന്ദ്രമായി വിഴിഞ്ഞം മാറും. കാർബൺ ന്യൂട്രൽ പോളിസി ഫലപ്രദമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കേരളത്തിന്റെ വികസന നയങ്ങൾക്ക് ചേർന്ന് നിൽക്കുന്നതാണ് ഈ പുതിയ പദ്ധതി.